എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ആദ്യം പറയാനുള്ളത്, ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിലോ ബാങ്കിൽ KYC നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിലോ നിങ്ങളുടെ പല കാര്യങ്ങളും സാധ്യമാകാതെ വരും. ഉദാഹരണത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളായിട്ടുള്ള PM Kisan Samman Nidhi, ക്ഷേമ പെൻഷൻ, കേന്ദ്രവിഹിതം ഇതൊക്കെ ലഭിക്കുന്ന ആളുകൾക്ക് ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ലെങ്കിലോ KYC നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിലോ മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അക്കൗണ്ടിലുള്ള പണം പോലും KYC നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ATM വഴി പോലും പിൻവലിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ KYC നടപടികൾ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിലോ ബാങ്കിൽ നിന്നും വിളിച്ചിട്ടുണ്ട് എങ്കിലോ അത് പോയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. SBIയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വിവിധ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBI സ്ത്രീ സംരംഭകർക്കായി പുതിയ വായ്പാ പദ്ധതി ആരംഭിച്ചു. അസ്മിത എന്ന പേരിലുള്ള പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് ഈടുരഹിത വായ്പ ലഭിക്കും. കുറഞ്ഞ പലിശയാണ് വായ്പയുടെ മറ്റൊരു പ്രത്യേകത. സ്ത്രീകൾക്ക് ബിസിനസ് വായ്പകൾ എടുക്കുന്നതിൽ താൽപ്പര്യം കുറവാണ് എന്ന് ട്രാൻസ് യൂണിയൻ സിബിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ത്രീകൾക്ക് വ്യക്തിഗത അല്ലെങ്കിൽ ഉപഭോഗ ആവശ്യങ്ങൾക്കാണ് പലപ്പോഴും വായ്പകൾ എടുക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീകൾ എടുക്കുന്ന വായ്പകളിൽ 3% മാത്രമേ ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ളൂ. അതിൽ 42% വ്യക്തിഗത വായ്പകൾ, കൺസ്യൂമർ ഡ്യൂറബിൾ വായ്പകൾ, ഭവന ഉടമസ്ഥാവകാശം തുടങ്ങിയ വ്യക്തിഗത ധനകാര്യ ഉൽപ്പന്നങ്ങൾക്കായുള്ള 38% സ്വർണ്ണ പണയങ്ങളിലൂടെ എടുത്തതുമാണ്. സ്ത്രീകൾ നയിക്കുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ യൂണിറ്റുകൾക്ക് ഡിജിറ്റൽ സ്വയം സംരംഭക പ്രക്രിയയിലൂടെ വേഗത്തിലും എളുപ്പത്തിലും ധനസഹായം നൽകാൻ പുതിയ പദ്ധതി സഹായിക്കും എന്ന് SBI chairperson CS Sethi പറഞ്ഞു. അസ്മിത വായ്പക്കുള്ള അപേക്ഷ പൂർണ്ണമായും ഡിജിറ്റലാണ്. GSTIN, bank സ്റ്റേറ്റ്മെന്റുകൾ, CIC database എന്നിവ ഉപയോഗിച്ച് വായ്പക്കാരുടെ വിവരങ്ങൾ പരിശോധിച്ച് വായ്പ നൽകും. ബിസിനസ് ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വായ്പാ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. മികച്ച വനിതാ സംരംഭകരെ ബാങ്ക് തിരിച്ചറിയുകയും അവർക്ക് മാനേജ്മെന്റ്, ബിസിനസ് എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്യും. സ്ത്രീ ശാക്തീകരണത്തിനുള്ള പ്രതിബദ്ധതയാണ് പുതിയ വായ്പാ പദ്ധതിയിലൂടെ നിർവഹിക്കുന്നത് എന്ന് SBI അറിയിച്ചു. ഇതിനു പുറമെ സ്ത്രീകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കാർഡായ റുപ്പേയിൽ പ്രവർത്തിക്കുന്ന നാരീശക്തി പ്ലാറ്റിനം ഡെബിറ്റ് കാർഡും SBI അവതരിപ്പിച്ചു. വിവിധ മേഖലകളിലെ സ്ത്രീകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ഈ പദ്ധതി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൃശൂർ ജില്ലയിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും SBIയും സംയുക്തമായി 2025 മാർച്ച് 18-ന് സംഘടിപ്പിക്കുന്ന പ്രവാസി ബിസിനസ് ലോൺ ക്യാമ്പയിനിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ Norka Roots Department Project for Returned Emigrants എന്ന പദ്ധതി പ്രകാരമാണ് ക്യാമ്പ്. ചുരുങ്ങിയത് 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്കാണ് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവ വിപുലപ്പെടുത്തുന്നതിനും ഈ വായ്പകൾ ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന Norka Roots Global Contact Cell toll free നമ്പറായ 1800 425 39 39 എന്ന നമ്പറിൽ നിന്നും വിദേശത്തുള്ളവർക്ക് 88020123445 എന്ന നമ്പറിൽ മിസ് കോൾ സേവനമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. മറ്റു ജില്ലകളിലെ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, SBIയുടെ സ്ഥിര നിക്ഷേപ പദ്ധതിയായ അമൃത് കലാശ് പദ്ധതിയിൽ നിക്ഷേപിക്കാനുള്ള സമയപരിധി ഈ മാർച്ച് 31 വരെയാണ് എന്ന് ശ്രദ്ധിക്കുക. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതോടെ ബാങ്കുകൾ പലിശ നിരക്കുകൾ കുറയ്ക്കാൻ ബാധ്യസ്ഥരായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർക്കുള്ള പലിശയും കുറയും. അതുകൊണ്ട് തന്നെ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് 31-ന് മുമ്പ് തന്നെ നിക്ഷേപിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകളിൽ നോമിനികളെ നിശ്ചയിക്കാത്തത് കാരണമായുള്ള പ്രതിസന്ധികൾ അവസാനിപ്പിക്കുന്നതിനായുള്ള നടപടികളുമായി റിസർവ് ബാങ്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. അക്കൗണ്ട് ഉടമകൾ മരിക്കുമ്പോൾ അക്കൗണ്ടിൽ നിക്ഷേപിച്ച തുക ലഭിക്കുന്നതിന് നോമിനികളെ നിശ്ചയിക്കേണ്ടത് നിർബന്ധമാക്കിയിട്ടുണ്ട്. നോമിനികൾ ഇല്ലാത്തതിനാൽ സൂക്ഷിച്ച പണം ലഭിക്കുന്നതിന് കുടുംബങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിസർവ് ബാങ്ക് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശപ്രകാരം നോമിനികളെ നിർദ്ദേശിക്കാൻ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരോട് ബാങ്കുകൾ ആവശ്യപ്പെടണം. നിലവിലുള്ള ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾക്കും പുതുതായി നിക്ഷേപം നടത്തുന്നവർക്കും നോമിനികളെ നിർദ്ദേശിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കണം.
നിലവിൽ ധാരാളം അക്കൗണ്ടുകൾ നോമിനികളെ നിശ്ചയിക്കാത്തതുണ്ട്. ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളോട് നോമിനികളെ നിർദ്ദേശിക്കുന്നതിന്റെ ഗുണങ്ങൾ വിശദീകരിക്കണം എന്ന് റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടു. നോമിനികൾ ഇല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തണമെന്നും ബാങ്കുകളോടും ധനകാര്യ സ്ഥാപനങ്ങളോടും റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നോമിനിയെ ചേർക്കുന്നതിന്റെ പുരോഗതി റിപ്പോർട്ട് ദശ് പോർട്ടലിൽ എല്ലാ 3 മാസം കൂടുമ്പോഴും അപ്ലോഡ് ചെയ്യണം എന്നും റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതിനു പുറമെ നോമിനികളെ ചേർക്കുന്ന രീതിയിൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഫോമുകളിൽ മാറ്റം വരുത്താനും ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഫോമുകളിൽ ഉപഭോക്താക്കൾ നോമിനി ഓപ്ഷൻ നിർബന്ധമാക്കാൻ ആർബിഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോമിനിയുടെ നേട്ടങ്ങൾ ഇനി പറയുന്നവയാണ്. ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലോ എഫ്ഡികളിലോ നോമിനിയാക്കപ്പെടുന്ന വ്യക്തിയാണ് അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയുടെ നിയമപരമായ അവകാശി. അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ നോമിനിക്ക് എളുപ്പത്തിൽ കൈമാറാൻ കഴിയും. നോമിനിയുടെ നോമിനി കുടുംബത്തിലെ അംഗമാവണം എന്ന് നിർബന്ധമില്ല. കുടുംബാംഗങ്ങൾക്ക് പുറമെ നോമിനിയായി സുഹൃത്തുക്കളെയോ മറ്റേതെങ്കിലും ബന്ധുവിനെയോ നോമിനിയാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ബാങ്കുകളിൽ കോടാനുകോടി രൂപയാണ് ഇങ്ങനെ അവകാശികളില്ലാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നോമിനിയെ ചേർക്കൽ നിർബന്ധമാക്കിക്കൊണ്ടാണ് ആർബിഐയുടെ പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ബൈ.